Harmony fiesta big sale. എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പൺ. സവിശേഷമായ റംസാൻ കളക്ഷൻസ്. പുത്തൻ വസ്ത്രങ്ങൾ അണിഞ്ഞ് ഈസ്റ്ററിനും വിഷുവിനും ഒരുങ്ങാം. വരൂ, നേടൂ. വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പി ഇമ്മാനുവൽ സിൽക്സിൽ പുതിയ കളക്ഷനോടുകൂടിയ കിഡ്സ് ഗ്യാലറി പ്രവർത്തനം തുടങ്ങി. Easter Ramzan Harmony Fiesta big സെയിലിനോടനുബന്ധിച്ചാണ് kids gallery സജ്ജമാക്കിയിരിക്കുന്നത്.
Emmanuel Silks Easter Ramzan Harmony Fiesta big സെയിലിനോടനുബന്ധിച്ചാണ് പട്ടാമ്പിയിൽ കുട്ടികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് നിറം കൂട്ടാൻ ഏറ്റവും പുതിയ കളക്ഷനോട് കൂടിയ കിഡ്സ് ഗാലറി അതിവിപുലമായ സൗകര്യത്തോടു കൂടി ആരംഭിച്ചിരിക്കുന്നത്. ഏറ്റവും പുതിയ ട്രെൻഡോട് കൂടിയ കിഡ്സ് ഫാഷൻ സ്വന്തമാക്കാനുള്ള അവസരമാണ് ഇമ്മാനുവൽ സിൽക്സ് ഒരുക്കിയിട്ടുള്ളത്. കേരളത്തിലെ പ്രമുഖ ടെക്സ്റ്റൈൽസ് ഗ്രൂപ്പായ ഇമ്മാനുവൽ സിൽക്സ് നിരവധി ഓഫറുകളോടെയാണ് ഈ സീസണെ വരവേൽക്കുന്നത്. വിഷു, Easter, Ramzan Harmony Fiesta big sale എന്ന പേരിലുള്ള വസ്ത്ര വിസ്മയക്കാഴ്ച ഏപ്രിൽ പതിനാറ് മുതൽ ഇമ്മാനുവൽ സിൽക്സിന്റെ എല്ലാ ഷോറൂമുകളിലും തുടക്കം കുറിച്ചിട്ടുണ്ട്. ഈ ഓഫറിനോടനുബന്ധിച്ച് ദിവസേന നിരവധി സമ്മാനങ്ങളാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. എല്ലാ ഷോറൂമിലും പ്രത്യേക നറുക്കെടുപ്പും ദിവസേന സമ്മാനങ്ങളും നൽകുന്നുണ്ട്. കുഞ്ഞോമനകളുടെ ഫാഷൻ സങ്കല്പങ്ങൾ സാക്ഷാത്കാരമാക്കുവാൻ ഏറ്റവും വലിയ കിഡ്സ് ഫാഷൻ കളക്ഷനുമായാണ് കിഡ്സ് വെയർ വിഭാഗം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഏറ്റവും മികച്ച കളക്ഷനുകൾ ഏറ്റവും മികച്ച ഗുണമേന്മയോടെ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസോടുകൂടി നൽകുക എന്നതാണ് ഇമ്മാനുവൽ സിൽക്സിന്റെ ലക്ഷ്യമെന്നും മാനേജ്മെന്റ് അറിയിച്ചു.